ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ എന്താ കുറച്ച് ലേസാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എന്താ വൈറ്റ് ലേസ് മാത്രം കൊണ്ടുവന്നിരിക്കുന്നതെന്നല്ലേ ഞാൻ പറയാം. നമ്മൾ സാധാരണ നമ്മുടെ ഡ്രസ്സിലൊക്കെ നരച്ച ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ വൈറ്റ് വാങ്ങിച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള കളറ് ചെയ്തെടുക്കാനൊക്കെ നമ്മൾ ഡൈ ചെയ്യാറുണ്ടല്ലോ. ഇപ്പോൾ നല്ല കുറച്ച് നരച്ച ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ നമ്മൾ കളർ ചെയ്തെടുക്കുവാണെങ്കിൽ അത് വേറൊരു കളർ വന്ന ആ ഒരു നരപ്പ് നമുക്കതങ്ങനെ എടുത്ത് കാണത്തില്ല. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ലേസിലും കളർ ചെയ്തെടുക്കാം. ഇപ്പം നിങ്ങളിപ്പോൾ ഒരു ഒരു ഡിസൈനിലൊരു ലേസ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ഡിസൈനിൽ തന്നെ നിങ്ങൾക്ക് വേറെ കളർ വേണം, അതല്ലാതെ നമ്മുടെ ഇഷ്ടപ്പെട്ട നമുക്ക് കളർ കിട്ടിയില്ല എന്നുണ്ടെങ്കിലൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും നമുക്ക് ഇതുപോലെ വൈറ്റ് മാത്രം നിങ്ങൾ എടുത്താൽ നമ്മുടെ ഇഷ്ടമനുസരിച്ച് നമ്മളതിൻ്റെ കളർ വാങ്ങിച്ചാൽ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഡൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലുള്ള ഇത്രയും ആണ് നമുക്ക് ഡിസൈൻസിൽ ലേസ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇത്രയും ലേസാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഡൈയും ഉണ്ട്. അപ്പോൾ ഡൈൻ്റെ കളറൊക്കെ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ഇതുപോലുള്ള റെഡ് കളറാണ്. ഇതാ റെഡ്, പിന്നെ വരുന്നത് ഒരു സ്കൈ ബ്ലൂ, യെല്ലോ, പിന്നെ അതായതൊരു റോസ്, ഒരു ബ്ലാക്ക്, പിന്നെ ഒരു പർപ്പിള്, ഡാർക്ക് ബ്ലൂ ആണ്, പർപ്പിൾ അല്ല ഡാർക്ക് ബ്ലൂ. അപ്പോൾ ഇത്രയും ഒരു ആറ് കളറിലാണ് നമുക്കിപ്പോൾ കള കളർ വന്നിരിക്കുന്നത്. ആറ് കളറിലാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇത് ഇതുപോലത്തെ ലൈ ലേസ് നിങ്ങൾ എടുക്കുവാണെങ്കിൽ ഏതെങ്കിലും ഇപ്പോൾ ഒരു ഡിസൈനാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ആ ഡിസൈനിൽ തന്നെ നിങ്ങൾക്ക് മൂന്നാല് കളർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കളർ മാത്രം എക്സ്ട്രാ വാങ്ങിച്ചാൽ മതി. ലേസ് നിങ്ങൾ ഒറ്റ ഡിസൈൻ ഒറ്റ ഡിസൈനിൽ ആ ഇപ്പോൾ എത്ര അഞ്ച് മീറ്റർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അഞ്ച് മീറ്റർ ലേസ് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് വേണമെന്നെങ്കിൽ വേറെ ഏതൊക്കെ കളറിലാണ് നിങ്ങൾക്ക് ആ കളർ വേണ്ടത് നിങ്ങൾക്ക് കളർ വാങ്ങിച്ചാൽ ഡൈ ചെയ്തെടുക്കാം. അപ്പം ഞാനൊന്ന് കാണിച്ചു തരാം, ഞാൻ ഡൈ ചെയ്തതൊന്ന് കാണിച്ചു തരാം. പിന്നെ ഇത് ഡൈ ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ നിങ്ങൾക്ക് ചെയ്യാനും മിക്കവർക്കും അറിയായിരിക്കുമല്ലോ. ഇപ്പോൾ യൂട്യൂബിൽ നോക്കിയാൽ തന്നെയാണെങ്കിലും ഡൈ ചെയ്യുന്നത് ഉണ്ടാകും, മിക്കവരും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് ഞാൻ ഡൈ ചെയ്തെടുത്താണ്. പിന്നെ നമ്മളെ എൻ്റെ മെറ്റീരിയൽ അനുസരിച്ച് അതിൻ്റെ കളറിൽ വ്യത്യാസം വരും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇതാ ഒരു കളറാണ് ഡൈ ചെയ്തെടുത്തത്, അതായത് ഈ കളറാണ് ഞാൻ എടുത്തത്. അതിനകത്ത് താഴത്തെ ഈ ഒരു കളർ ഉണ്ടല്ലോ, അതാണ് എനിക്ക് ഏകദേശം കിട്ടിയിരിക്കുന്നത് കണ്ടോ, ഈ രണ്ട് കളറിലും. കാരണം കൂടുതലായിട്ട് നമുക്ക് നല്ല കോട്ടൺ നല്ല കോട്ടൺ ആണെങ്കിൽ നല്ല കറക്റ്റായിട്ട് നമുക്ക് നല്ല ഡാർക്ക് കളർ കിട്ടും. പിന്നെ അതിൻ്റെ കളറ് കുറയുന്നതനുസരിച്ച് ആ കോട്ടണിൻ്റെ മിക്സൊക്കെ വരുമ്പോഴേക്കും ആ കളറ് കളറിൻ്റെ വ്യത്യാസം വരും, കളർ കുറവേ അതിനകത്ത് പിടിക്കത്തുള്ളൂ. ഇതിപ്പം നമുക്ക് അതിൻ്റെ ത്രെഡ് ഡിസൈ പൂവ് ഡിസൈൻ ചെയ്തിരിക്കുന്ന കോട്ടൺ ത്രെഡിലാണ്. ഇതൊരു പോളിസ്റ്ററാണ്, ഒരു ഓർഗൻസ മെറ്റീരിയലാണ് കേട്ടോ ഈ ഒരു ഇത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനകത്തേക്ക് കറക്റ്റായിട്ട് ആ ഒരു കളർ പിടിച്ചിട്ടില്ല. കണ്ടോ ഈ ഒരു ഭാഗം, ബാക്കിയുള്ളതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അത് പിടിച്ചിട്ടുണ്ട്. കണ്ടോ, നമുക്ക് ലൈറ്റ് ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് പൗഡർ ചേർത്താൽ മതി. ഞാനിപ്പോൾ കുറച്ച് പൗഡർ ചേർത്തിട്ടാണ് ഞാനിതിപ്പോൾ ഇത്രയും ഞാൻ ചെയ്തെടുത്തത്. ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഇതുണ്ടായത് നല്ല ഫുൾ കളറാണ്, ഫുൾ കോട്ടൺ ആണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലപോലെ അതിനകത്ത് കളർ പിടിച്ചിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു മെറ്റീരിയൽ കണ്ടോ, ഈ ഒരു മെറ്റീരിയലാണ് ഞാനിത് ചെയ്തത്. സോറി, ഇതല്ല, ഇത് ഈ ഒരു മെറ്റീരിയലാണ് ഇത് ചെയ്തത്. ഇതിനകത്ത് നമുക്ക് അത്യാവശ്യം കളർ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് സെലക്ട് ചെയ്ത് കളർ ഡൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതല്ല, നിങ്ങൾക്ക് ഇതിനകത്തല്ല ഡ്രസ്സിലാണെന്നുണ്ടെങ്കിലും ഈ സെയിം കളർ തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആറ് കളറിലാണ് വരുന്നത്. നമുക്കൊരു പാക്കറ്റ് ഇരുപത് രൂപ പ്രൈസാണ് കേട്ടോ വരുന്നത്. ഇതുപോലെയാണ് ഒരു പാക്കറ്റ് വരുന്നത്. ഈ പാക്കറ്റിന് ഇരുപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ്, ഇത്രയാണ് കളറ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ലേസാണ്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു മോഡല്. ഇതിൻ്റെയൊക്കെ നമ്മൾ നേരത്തെ നമ്മൾ ലേസ് ഞാൻ ചെയ്ത ടൈമിലൊക്കെ ഒരുപാട് കളറിലൊക്കെ നമ്മളിത് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതിപ്പം വൈറ്റ് മാത്രമേ ഉള്ളൂ ഫ്ലവറിൻ്റെത്. അപ്പോൾ ഇത് നമുക്ക് പ്രൈസ് വരുന്നത് പന്ത്രണ്ട് രൂപ കേട്ടോ. മീറ്ററിന് പന്ത്രണ്ട് രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഈ ഒരു മോഡലാണ്. ഇതും അത്യാവശ്യം നല്ല ഒരു കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. ത്രെഡൊക്കെ നല്ല കോട്ടൺ ആണ്. ഇതും നമുക്ക് പന്ത്രണ്ട് രൂപയാണ് മീറ്റർ വരുന്നത്. പിന്നെ ദാ ഈ ഒരു മോഡല് നിങ്ങൾക്കിതിപ്പോൾ വൈറ്റ് ഡൈ ചെയ്യാതെ എടുക്കാം കേട്ടോ. ഇതും പന്ത് പന്ത്രണ്ട് രൂപ കേട്ടോ മീറ്ററിന്. മീറ്റർ പന്ത്രണ്ട് രൂപയേ ഉള്ളൂ. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പാണ്, സീക്വൻസ് വരുന്നതാണ്. ഇത് നമുക്ക് മീറ്റർ ഇരുപത് രൂപ കേട്ടോ, ഇരുപത് രൂപ. പിന്നെ ഇതാ ഈ ഒരു മോഡല്. ഇതൊക്കെയാണെങ്കിലും ഫുൾ കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് ഇരുപത് രൂപയാണ് മീറ്ററിന്. ഫുൾ കോട്ടൺ ആണിത്. പിന്നെ ഇത് ഇത് പതിനഞ്ച് രൂപ. ഇത് അത്യാവശ്യം വീതിയൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ ഓർഗൻസ മിക്സ് ചെയ്താണ് കേട്ടോ. ത്രെഡ് നമുക്ക് കോട്ടൺ ആണ് വരുന്നത്. അതിനിടയിൽ വന്ന് കളറ് ഓർഗൻസ മിക്സ് ആണ്, ഓർഗൻസയാണ്. ഇത് പതിനഞ്ച് രൂപ മീറ്റർ. പിന്നെ വരുന്ന കുറച്ചും കൂടി വീതിയുള്ള ടൈപ്പ്.
അപ്പോൾ ഇതിനും ഇതിനും ഇരുപത് രൂപ കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ലേസ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.